പാർവതി തിരുവോത്തും ഉർവശിയും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയതാണ് ഉള്ളൊഴുക്ക്. സംവിധാനം നിർവഹിച്ചത് ക്രിസ്റ്റോ ടോമിയാണ്. മികച്ച പ്രതികരണമാണ് ഉള്ളൊഴുക്കിന് ലഭിച്ചത്. ഒ ടി ടിയിലേക്ക് ഉള്ളൊഴുക്ക് എത്തുകയാണെന്നാണ് റിപ്പോർട്ട്. ഉള്ളൊഴുക്ക് ആമസോൺ പ്രൈം വീഡിയോയിലൂടെയായിരിക്കും ഒ ടി ടിയിൽ എത്തുക. ഉള്ളൊഴുക്ക് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഇന്ത്യയിലാകെ നാല് പോയിന്റ് നാല് കോടി രൂപയാണ് നേടിയതെന്നാണ് സാക്നിൽക്കിന്റെ റിപ്പോർട്ട്. കുട്ടനാടിന്റെ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം പകർത്തിയുള്ള കഥയാണ് കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ ഉള്ളൊഴുക്കിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ശവമടക്കം നടത്താൻ വെള്ളമിറങ്ങാൻ കാത്തിരിക്കുന്നവരുടെ കഥയാണ് തീവ്രഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് പ്രത്യേകത. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഷഹനാദ് ജലാലാണ്. സംഗീതം നിർവഹിച്ചത് സുഷിൻ ശ്യാമും. മുംബൈ ആസ്ഥാനമായ സിനിസ്ഥാൻ ഫിലിം കമ്പനി നടത്തിയ പ്രശസ്തമായ ഒരു അഖിലേന്ത്യാ തിരക്കഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയതാണ് ഫ്യൂണറൽ. The ഫ്യൂണറലാണ് ക്രിസ്റ്റോ ടോമി സംവിധാനം നിർവഹിച്ച് ഉള്ളൊഴുക്കായത്. ചലച്ചിത്ര വ്യാകരണങ്ങളിലൂന്നുമ്പോഴും പുതിയ വഴികൾ തന്റെ പ്രേക്ഷകരിലേക്ക് തുറന്നിടുന്ന ഒരു യുവ സംവിധായകനാണ് ഉള്ളൊഴുക്കിലൂടെയും വെളിപ്പെടുത്തുന്നത്. ഉർവശിക്കും പാർവതി തിരുവോത്തിനും പുറമെ ചിത്രത്തിൽ അർജുൻ രാധാകൃഷ്ണൻ, വീണ രാധാകൃഷ്ണൻ തുടങ്ങിയവരും പ്രധാന വേഷത്തിലുണ്ട്. പരത്തിപ്പറയാതെ കുഞ്ഞു കുഞ്ഞു സംഭാഷണങ്ങളിലൂടെ കഥാപാത്രങ്ങളിലൂടെ വൈകാരികത പകർത്തുകയാണ് ഉള്ളൊഴുക്കിൽ നടത്തിയിരിക്കുന്നത്. തിരക്കഥ രചിച്ചിരിക്കുന്നതും ക്രിസ്റ്റോ ടോമിയാണ്. ശരിക്കും ഉള്ളൊഴുക്കിലൂടെ മലയാളത്തിന്റെ ഭാവി സിനിമാ കാഴ്ചയെ സമ്പന്നമാക്കാൻ പോകുന്ന ഭാവസംവിധായകൻ എന്ന നിലയിൽ ക്രിസ്റ്റോ ടോമിക്കുണ്ടെന്നതിൽ തിയേറ്ററുകൾ സാക്ഷിയായിരുന്നു. മറ്റൊരു ശ്രേണിയിലുള്ളതാണ് ഉള്ളൊഴുക്കെന്ന് പ്രചരിപ്പിച്ചതിനാലായിരിക്കാം തിയേറ്ററുകളിൽ ആളെ നിറക്കാൻ സാധിക്കാതെ പോയത്.